ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഞാനതിനകത്ത് ബേക്കിംഗ് ഉൾപ്പെടുത്തിയിട്ടില്ല, ഫ്രോസ്റ്റിംഗ് ചെയ്യുന്നത് മുഴുവനായിട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോയിൽ. എല്ലാവരും കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിത് സിക്സ് ഇഞ്ചിൻ്റെ ടിന്നിലാണ് കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ളത്. ബേസ് എടുത്തിട്ടുള്ളത് എയ്റ്റ് ഇഞ്ചിൻ്റേതാണ്. അപ്പോൾ ഞാൻ ഷുഗർ സിറപ്പ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹാഫ് കപ്പ് ഷുഗറും ഒരു കപ്പ് വെള്ളമാണ് ഞാൻ സാധാരണയായി കേക്കിന് എടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കേക്കൊക്കെ ആകുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ടു ടേബിൾ സ്പൂൺ ഷുഗർ കൂടി ചേർത്തിട്ടാണ് ഷുഗർ സിറപ്പ് ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ചെറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കൊക്കെ ചെയ്യുമ്പോൾ അതിൽ നല്ലപോലെ ഫില്ലിങ് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാകും, കസ്റ്റമറിന് നല്ലതുപോലെ ഇഷ്ടപ്പെടും. ഞാൻ ഇതുപോലെയാണ് എപ്പോഴും ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നല്ല അഭിപ്രായമാണ് കസ്റ്റമറിൻ്റെ അടുത്തു നിന്നൊക്കെ എനിക്ക് കിട്ടാറുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നല്ല രീതിയിൽ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഓർഡറൊക്കെ നല്ലതുപോലെ കിട്ടും. അപ്പോൾ ഇതാ സെക്കൻഡ് ലെയറും വെച്ച് കൊടുത്ത് ഷുഗർ സിറപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഷുഗർ സിറപ്പ് ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഞാനിവിടെ ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട് അര കപ്പ് ഷുഗറും ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് വെള്ളവും. അങ്ങനെയാണ് ഷുഗർ സിറപ്പിൻ്റെ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവനായിട്ടൊന്നും ഈ കേക്കിൽ ചേർത്തിട്ടില്ല, കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ സെക്കൻഡ് ലെയറും വെച്ച് കൊടുത്തിട്ട് അതിലും ഇതുപോലെ ചെറി ചോക്ലേറ്റ് ചിപ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് ഷുഗർ സിറപ്പ് കേക്കിൽ ചേർത്താൽ കേക്ക് വളരെ ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് കേക്ക് സെറ്റാകാത്ത പോലെയാണ് ഉണ്ടാകുന്നത് കട്ട് ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ട് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ ആകുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതുപോലെ ഒരു ബോട്ടിലിൽ ഇങ്ങനെ ഹോളിട്ട് കൊടുത്തിട്ട് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് ഷുഗർ സിറപ്പ് എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കിയെടുക്കാൻ പറ്റും. നമ്മൾ സ്പൂണ് കൊണ്ടൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എല്ലാ ഭാഗത്തും ഒരുപോലെ ഷുഗർ സിറപ്പ് ഒരുപോലെ ആയിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ അടപ്പിൽ ഇതുപോലെ സേഫ്റ്റി പിൻ എന്തെങ്കിലും വെച്ച് ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഷുഗർ സിറപ്പ് ആക്കിയെടുക്കാൻ പറ്റും.
പിന്നെ ഞാനിതാ കേക്ക് ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ്, ഒരു അരമണിക്കൂറായാലും സമയമുള്ളതുപോലെ നോക്കിയിട്ട് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് സെറ്റായി കഴിയുമ്പോൾ നമുക്ക് ഫൈനൽ കോട്ട് ചെയ്യാൻ നല്ല ഈസി ആയിരിക്കും. ഇനി കേക്കിൻ്റെ ബേസൊക്കെ ഒന്ന് നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഒന്ന് ഫ്രീസറിൽ വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ കോട്ട് ചെയ്യാം. ഞാൻ ഈ കേക്കിന് ഒരു മുക്കാൽ കപ്പ് ക്രീമാണ് എടുത്തിട്ടുള്ളത്.
ഹാഫ് കെ ജിയുടെ കേക്ക്
കേക്ക് ചെയ്യുമ്പോൾ മുക്കാൽ കപ്പ് ക്രീമും വൺ കെ ജിയുടെ കേക്ക് ചെയ്യുമ്പോൾ ഞാൻ ഒരു കപ്പ് ക്രീമും ഒരു കാൽ കപ്പും കൂടി എടുക്കാറുണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് ഒരു കപ്പ് മാത്രമേ ആവശ്യമായിട്ട് വരാറുള്ളൂ. പിന്നെ ക്രീം വെച്ച് റോസറ്റ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒന്നേകാൽ കപ്പ് ക്രീമിൻ്റെ ആവശ്യം വരാറുള്ളൂ. അല്ലെങ്കിൽ ഒരു കപ്പ് മാത്രം ക്രീം എടുത്താൽ മതി നമ്മൾ വൺ കെ ജി കേക്കൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ സ്ക്വയർ കേക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒന്നേകാൽ കപ്പ് ക്രീം എന്തായാലും ആവശ്യമായി വരും ഫിനിഷ് ചെയ്യാൻ വേണ്ടി. നമ്മൾ ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഫൈനൽ കോട്ട് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്.
അല്ലാത്ത പക്ഷം നമുക്ക് എന്താ പറയുക, കേക്ക് ക്രംസൊക്കെ നമ്മുടെ ക്രീമിൽ മിക്സായി കേക്ക് അത്ര ഫിനിഷായിട്ട് കിട്ടാതെ വരും. നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റും. ഞാനിതുപോലെ ഒരു ഫൈവ് മിനിറ്റെങ്കിലും ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കാറുണ്ട്. എന്നിട്ട് മാത്രമേ ഫൈനൽ കോട്ട് ചെയ്യാറുള്ളൂ. അതിനുശേഷം ഇതുപോലെ ഒരു സ്ക്രേപ്പർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് കേക്കിൻ്റെ സൈഡ് നല്ല ഫിനിഷായിട്ട് കിട്ടും. അതിനുശേഷം ഇതുപോലെ എന്താ അവിടെ ഇവിടെയൊക്കെ ഫിനിഷ് ആകാത്ത ഭാഗങ്ങളിൽ നമ്മൾ കുറച്ചുകൂടി ക്രീം വെച്ച് കൊടുത്ത് ഒന്നുകൂടി റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇനി കേക്കിൻ്റെ മുകൾ ഭാഗവും കൂടി ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാനുണ്ട്. ഞാൻ ഇതുപോലത്തെ നീളമുള്ള നമ്മുടെ സ്റ്റീലിൻ്റെ സ്കെയിലുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേക്കിൻ്റെ മുകൾ ഭാഗം ഫിനിഷ് ചെയ്തെടുക്കുന്നത്. എനിക്കിത് വെച്ച് ചെയ്യുമ്പം നല്ല നീറ്റായിട്ട് കിട്ടാറുണ്ട്. അല്ലെങ്കിൽ നീളത്തിലുള്ള നമ്മുടെ പാലറ്റ് നൈഫ് ആയാലും മതി, അത് വെച്ച് ഇതുപോലെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇതുപോലത്തെ നമ്മുടെ സ്റ്റീലിൻ്റെ സ്കെയിൽ വെച്ച് ചെയ്യുമ്പോഴാണ്. പിന്നെ ഞാനിതാ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്, എന്നാലും ഞാൻ ഇതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് ഗനാഷാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിതുപോലെ മുകളിൽ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കുന്നതിന് എക്സ്ട്രാ റേറ്റൊന്നും മേടിക്കാറില്ല. എല്ലാവരും എക്സ്ട്രാ ഫിഫ്റ്റി റുപ്പീസൊക്കെ മേടിക്കാറുണ്ട് ഇതുപോലെ മുകളിൽ ചോക്ലേറ്റ് ഗനാഷ് ഒഴിക്കുന്നതിന്. അപ്പോൾ കസ്റ്റമർ ഇതുപോലെ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പോൾ ഞാൻ ഹാഫ് കെ ജി ബ്ലാക്ക് ഫോറസ്റ്റിന് മുന്നൂറ്റമ്പത് രൂപയാണ് മേടിക്കുന്നത്. വൺ കെ ജി അറുന്നൂറ് രൂപയും ആണ് ബ്ലാക്ക് ഫോറസ്റ്റ് വൈറ്റ് ഫോറസ്റ്റിനൊക്കെ മേടിക്കാറുള്ളത്. അപ്പോൾ ഞാൻ കേക്കിന് റേറ്റൊന്നും കൂട്ടിയിട്ടൊന്നുമില്ല, ആദ്യമേ തന്നെ അറുന്നൂറ് രൂപ തന്നെയാണ് മേടിക്കുന്നത്. മൂന്ന് വർഷം കഴിഞ്ഞു ഞാൻ ബേക്കിംഗ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ തുടക്കത്തിലൊക്കെ അഞ്ഞൂറ് രൂപ ഒക്കെയാണ് മേടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ അറുന്നൂറ് രൂപ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴും അറുന്നൂറ് രൂപ തന്നെയാണ് മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോക്ലേറ്റ് ഗനാഷൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ എന്താ അത്ര ശരിയായിട്ടൊന്ന് ചെരിഞ്ഞ് വന്നതുപോലെയുണ്ട്. അപ്പോൾ ഞാനവിടെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി ഇതുപോലെ ഗനാഷ് കുറച്ച് സ്പൂണിൽ എടുത്തിട്ടിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ സ്പൂൺ വെച്ചത് അവിടെ ഒരു വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്രീം വെച്ചിട്ട് ഇതാ താഴെ ഒരു ബോർഡറും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒരു നമ്മുടെ ചെറിയൊരു റോസറ്റ നോസിലാണ്. ഇതിന് പ്രത്യേകിച്ച് നോസിലിന് നമ്പറൊന്നുമില്ല. അപ്പോൾ അത് വെച്ച് ഒന്ന് ബോർഡറും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതൊരു ബർത്ത്ഡേ കേക്കാണ്.
അപ്പോൾ ഞാൻ ക്രീം വെച്ചിട്ട് തന്നെയാണ് ഇതിൽ പേരെഴുതിയിട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഇതുപോലെ വൈറ്റ് ക്രീം എടുത്തിട്ട് അതിലൊരു ഒന്ന് രണ്ട് ഡ്രോപ്പ് നമ്മുടെ ഈ വിപ്പിംഗ് ക്രീം തന്നെ ചേർത്ത് ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി. അത് അതിന് ശേഷം നമുക്കിതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് പേരെഴുതി കൊടുക്കാം. ഞാൻ ഇങ്ങനെ പേരെഴുതുന്നത് വളരെ കുറവാണ്. എനിക്ക് എഴുതിയ അത്ര അങ്ങനെ വൃത്തിയായിട്ട് വരാറില്ല. അതുകൊണ്ട് ഞാൻ ഫോണ്ടൻറ്റിലാണ് പേരെഴുതി കൊടുക്കാറുള്ളത് അധികവും. പിന്നെ ഇപ്പം ഞാനിങ്ങനെ എഴുതാമെന്ന് വിചാരിച്ച് ഒന്ന് എഴുതി കൊടുക്കുന്നതാണ്. നമ്മൾ ഇതുപോലെ ചെയ്താൽ പേര് നല്ല വൃത്തിയിൽ തന്നെ എഴുതാൻ പറ്റും. ക്രീം ഒന്ന് ലൂസാക്കിയിട്ടെടുത്താൽ മതി. അപ്പോൾ ഇതാ പേരും എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ആ കേക്കിന് ബോർഡർ കൊടുത്തിട്ടുള്ള ആ നോസിൽ, ആ റോസറ്റ നോസിൽ എടുത്തിട്ട് തന്നെ ഇതുപോലെ ഒരു ആ ക്രീം വെച്ചിട്ട് മൂന്ന് ചെറിയ റോസറ്റ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ചെറി ഒന്ന് കട്ട് ചെയ്തിട്ട് മൂന്നെണ്ണം ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്നിട്ട് കുറച്ച് നമ്മുടെ വൈറ്റ് കളറിലുള്ള ഷുഗർ ബോൾസ് അവിടെ ഇവിടെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുത്തപ്പോൾ അത് വേണ്ടാന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതായിരുന്നു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.